ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ഇതേപോലെ മീനൊക്കെ മുറിച്ചതിന് ശേഷം കയ്യിൽ ബാഡ് സ്മെല്ലുണ്ടെങ്കിൽ ഒരു സ്വല്പം ഉപ്പുപൊടി കയ്യിലിട്ടതിന് ശേഷം വെളിച്ചെണ്ണ തന്നെ വേണം. അത് കുറച്ച് ആ ഉപ്പിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കൈ നല്ലോണം ഇതേപോലെ ഒന്ന് തിരുമ്മി കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ബാഡ് സ്മെല്ല് പോയിട്ട് നല്ലൊരു മണമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ മീനോ ഇറച്ചിയൊക്കെ മുറിച്ച ആ സ്മെല്ലൊക്കെ പോകണമെങ്കിൽ ഇതേപോലെ ചെയ്തെടുത്താൽ മതി. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ റവയാണേ. അപ്പോൾ റവയൊക്കെ കുറച്ച് ദിവസം ഇരുന്ന് കഴിയുമ്പോഴത്തേനും അതിനകത്ത് പുഴുവൊക്കെ ഉണ്ടാകാറുണ്ടല്ലേ, കട്ട പിടിച്ചിട്ട് പുഴു ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതെല്ലാം പോകുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്വല്പം ഉപ്പുപൊടി നമ്മൾ ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു സ്വല്പം മാത്രം മതി. കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുത്തതിന് ശേഷം മൊത്തത്തിൽ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ എത്ര നാൾ വേണേലും നമുക്ക് റവയൊന്നും ചീത്തയാവാതെ എപ്പോഴും ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മളിതുപോലെ കൊച്ചുള്ളി മേടിച്ച് ഇടുമ്പോഴത്തേനും അതിനകത്ത് കെട്ടുപോകാറുണ്ടല്ലേ, ചീഞ്ഞു പോകാറൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ഒരു സ്വല്പം ഉപ്പുപൊടി ഇതേപോലെ വിതറിയതിന് ശേഷം ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിനകത്തൊന്നും പുഴുവൊന്നും ഉണ്ടാകത്തില്ല. ഒരെണ്ണം തന്നെ അഴുകിയാൽ അതിനകത്ത് പുഴുവൊക്കെ ആയിട്ട് മൊത്തത്തിലത് കെട്ട് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ അടിയിലൊരു കട്ടിയുള്ള പേപ്പറും കൂടി ഇട്ട് കൊടുക്കുക. ഉള്ളിക്കൊട്ടയിൽ നമുക്ക് കട്ടിയുള്ള പേപ്പറും കൂടി ഇട്ടിട്ട് ഉള്ളി ഇട്ട് കൊടുക്കുക. അടുത്ത ടിപ്പിലോട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഏതെണ്ണയായാലും നമ്മൾ തോനെയൊക്കെ മേടിച്ച് വെക്കുന്ന സമയത്ത് അത് ഉപയോഗിക്കാതിരിക്കുമ്പം കനച്ചൊക്കെ പോകുമല്ലോ. അപ്പോൾ അങ്ങനെയൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്വല്പം ഉപ്പ് പൊടി ഇതിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഉപ്പ് അതിനകത്തോട്ട് പതുക്കെ അലിഞ്ഞ് ഇറങ്ങിക്കോളും കേട്ടോ. അപ്പോൾ ആ എണ്ണ ഒരു കനച്ച ഒരു സ്മെല്ലൊന്നും ഇല്ലാതെ നമ്മൾ ഉപയോഗിക്കാതെ കുറച്ച് ദിവസം മാറ്റി വെച്ചാൽ പോലും അത് കനച്ച് പോവാതെ എപ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെ എണ്ണ നമുക്ക് കിട്ടും. ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ പഞ്ചസാര ഇതേപോലെ മേടിച്ച് ഒരുപാട് പഞ്ചസാരയൊക്കെ മേടിച്ച് വെക്കുന്ന സമയത്ത് അത് കട്ട പിടിച്ചിട്ട് അലിഞ്ഞു പോകാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ ഒരു സ്വല്പം ഉപ്പ് പൊടി അതിൻ്റെ മുകളിലിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ പഞ്ചസാര ഒട്ടും കട്ട പിടിക്കാതെ എപ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെ പഞ്ചസാര നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഒരു ബൗളെടുക്കുക. ഇനി അതിനകത്തോട്ട് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാവേ. ഇപ്പോൾ ബൗളല്ല, ഏതെങ്കിലും ഒരു ടിന്നാണേലും മതി. അപ്പം നമ്മുടെ കത്രികയൊക്കെ മൂർച്ച പോയ കത്രികയൊക്കെ ഉണ്ടെങ്കിൽ അതേപോലെ നൈൽ കട്ടർ ഉണ്ടെങ്കിൽ നമുക്കിത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക ഉപ്പിനകത്ത്. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര തുരുമ്പിച്ച മൂർച്ചയില്ലാത്ത കത്രികയാണെങ്കിലും നമുക്ക് തുണിയൊക്കെ നല്ല രീതിയിൽ മുറിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഉപ്പ് കൊണ്ടുള്ള ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. വേണ്ട നൈൽ കട്ടർ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നൈൽ കട്ടർ നമുക്ക് നല്ലോണം നഖം വെട്ടിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ.
അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിലെ ബാഡ് സ്മെല്ലൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് പൊടി ഇതേപോലത്തെ ഒരു ടിന്നിനകത്തോട്ട് എടുക്കുക. നമ്മൾ ഉപയോഗിക്കാത്ത ഒരു ടിന്നിനകത്തോട്ട് എടുക്കുക. അപ്പോൾ അതിനകത്ത് നമുക്ക് കംഫർട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കംഫർട്ട് ഒഴിക്കുമ്പോൾ ഭയങ്കര ഒരു സ്മെല്ലാണ്. അപ്പോൾ ഉപ്പിനകത്ത് ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേന് ഈ ഒരു സ്മെല്ല് നമുക്ക് അതിനകത്തോട്ട് പിടിച്ച് നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ കംഫർട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ബാത്റൂമിലോ അതല്ലെങ്കിൽ വാഷ് ബേസിൻ്റെ ഭാഗത്തോ കിച്ചണിലോ, അപ്പോൾ മീനൊക്കെ വറുത്തതിന് ശേഷമൊക്കെ ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും. അപ്പോൾ പുറത്തുനിന്നൊക്കെ ആരെങ്കിലും വരികയാണെങ്കിലോ ഒക്കെ ഇതേപോലെ ഒന്ന് കംഫർട്ട് ഒഴിച്ചിട്ടൊന്ന് വെക്കുകയാണെങ്കിൽ ആ ഉപ്പിനകത്ത് ആ കുറച്ച് ദിവസം ആ ഒരു മണം നിൽക്കും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ കണ്ടോ, വാഷ് ബേസിൻ്റെ ഭാഗത്തോ ഒക്കെ വെച്ച് കൊടുക്കുക. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം ഫ്രിഡ്ജിലെ ബാഡ് സ്മെല്ലൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് ഉപ്പുപൊടി അതിനകത്തോട്ടാക്കിയിട്ട് നമ്മുടെ ഫ്രിഡ്ജിനകത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിനകത്ത് എപ്പോഴും നിറയെ സാധനങ്ങളല്ലേ, അപ്പോൾ ആ ഒരു സ്മെല്ല് മാറിക്കിട്ടും, ബാഡ് സ്മെല്ല് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഫ്രിഡ്ജിനകത്തോട്ട് വെച്ച് കൊടുത്താൽ മതി. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മളിന്ന് ടൂത്ത് പേസ്റ്റ് അതിൻ്റെ കവറാണ് എടുക്കുന്നത്. കാരണം കവറ് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം കവറ് കളയുകയല്ലേ ചെയ്യുന്നത്, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കാം. അപ്പോൾ അത് മുറിച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചെറിയ ചൂടുവെള്ളം ആകുമ്പോഴത്തേന് പെട്ടെന്ന് അതിനകത്തുള്ള പേസ്റ്റൊക്കെ അലിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് കൊടുത്ത് തണ്ടേ നല്ല രീതിയിൽ ആ പേസ്റ്റെല്ലാം അതിനകത്ത് ഇറങ്ങി കിട്ടും കണ്ടോ. ഒരുപാട് പേസ്റ്റ് നമുക്ക് അതിനകത്ത് നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ പേസ്റ്റ് വേസ്റ്റ് ആക്കേണ്ട കാര്യമില്ല ഇതിന് വേണ്ടിയിട്ട്. കണ്ടോ, ഇതേപോലെ നാക്കി കൊടുക്കുമ്പോൾ തന്നെ പേസ്റ്റെല്ലാം ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. നമുക്കപ്പോൾ ഈ ഒരു സൊല്യൂഷനാണ് വേണ്ടത്. ഇത് നമുക്ക് എലിയെയും പല്ലിയെയും പാറ്റയൊക്കെ തുരത്താനുള്ള നല്ല കിടിലൻ സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പേസ്റ്റിൻ്റെ സ്മെല്ലൊന്നും എലിക്കും പല്ലിക്കും ഒന്നും ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ ഈ ഒരു വെള്ളത്തിനകത്തോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഡെറ്റോളും അതേപോലെ ഉപ്പുപൊടി, ബേക്കിംഗ് പൗഡർ, ഈ നാല് സാധനങ്ങളാണ് ഇതിനകത്ത് മൊത്തത്തിലുള്ളത്. പേസ്റ്റിൻ്റെ വെള്ളം, ഡെറ്റോള്, ഉപ്പുപൊടി, അതേപോലെ ബേക്കിംഗ് പൗഡർ. അപ്പോൾ ഈ ഒരു സാധനം നമുക്ക് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ മൊത്തത്തിൽ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഡെറ്റോളാണ്. അപ്പോൾ അറിയാമല്ലോ, ഡെറ്റോള് ഉപ്പ് ഒക്കെ അതിൻ്റെ വയറ്റിൽ ചെന്ന് കഴിഞ്ഞാലുള്ള വെപ്രാളം, ബേക്കിംഗ് പൗഡർ എല്ലാം കൂടെ ആകുമ്പോഴത്തേനും അത് ഇത് കഴിച്ചതിന് ശേഷം അത് പരവേശം അടിച്ച് ഓടും കേട്ടോ. അതിൻ്റെ വയറൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് വയറൊക്കെ വീർത്ത് മൊത്തത്തിൽ പ്രശ്നമാണ്. അതേപോലെ പല്ലി എല്ലാം വന്ന് നക്കി കുടിച്ചോളും ഇത് കേട്ടോ. നമ്മളെവിടെയാണെന്ന് വെച്ചാൽ വെച്ച് കൊടുക്കുക, പല്ലിയൊക്കെ വന്ന് നക്കി കുടിച്ചോളും. ഇനി നമുക്കിതിനകത്തോട്ട് ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക.
അപ്പോൾ ഡെറ്റോളും പേസ്റ്റും അതേപോലെ ഉപ്പുപൊടിയും ബേക്കിംഗ് പൗഡറും എല്ലാം കൂടെ നല്ല അടിപൊളി ഒരു സൊല്യൂഷനാണിത്. ഇത് നമുക്ക് എലിക്ക് വെച്ച് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ തേങ്ങയൊക്കെ ചെറിയ ചിരട്ടയുണ്ടെങ്കിൽ അതിനകത്ത് വെച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും വന്ന് കൂട്ടത്തോടെ വന്ന് നക്കി കുടിച്ചോളും. അതേപോലെ തന്നെ പല്ലിയാണേലും നമുക്കകത്ത് നമ്മൾ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്ത പാത്രം ടിന്നിനകത്തൊക്കെ ആക്കിയിട്ട് നമുക്ക് കബോർഡിനകത്തോ എവിടാന്ന് വെച്ചാൽ വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ അത് വന്ന് നക്കി കുടിച്ചോളും. പാറ്റയാണേലും എല്ലാം ആ ഭാഗം വിട്ടങ്ങ് പോയിക്കോളും. അപ്പോൾ ഇത് ഞാൻ ചിരട്ടയിൽ വെച്ചത് എലിക്ക് വെച്ച് കൊടുക്കാനാണ്. അതേപോലെ നമ്മൾ മറ്റേത് കണ്ടോ, ഇത് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ ഭാഗത്തോ അതല്ലെങ്കിൽ നമ്മുടെ കബോർഡിനകത്തോ ഒക്കെ ആക്കി വെച്ച് കൊടുക്കുക. അതേപോലത്തെ ടിന്നിനകത്തോട്ടാക്കി അത് വന്ന് നക്കി കുടിച്ചോളും. രാത്രിയൊക്കെ ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, മുറ്റത്ത് എലിക്ക് വെച്ച് കൊടുക്കുക. എലി പൊത്തിനകത്ത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ പൊത്തിനകത്തൊക്കെ എലി ഉണ്ടെങ്കിൽ അതങ്ങ് പൊയ്ക്കോളും. ആ ഒരു സ്മെല്ല് അതിനൊട്ടും ഇഷ്ടമല്ല, പേസ്റ്റിൻ്റെ സ്മെല്ല്. അപ്പോൾ അതാണ്ട് ഞാൻ ഈ പൊത്തിനകത്തോട്ട് ഫുൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് എലിക്ക് പുറത്ത് വെച്ചും കൊടുക്കാം. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ഇതേപോലെ ഉപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു സ്വല്പം ഉപ്പ് പൊടി എടുത്തതിന് ശേഷം അതിനകത്തോട്ട് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് മാങ്ങ ചക്കയൊക്കെ സീസണിൻ്റെ സമയത്ത് ഭയങ്കര ഈച്ച ശല്യമാണല്ലേ. അപ്പോൾ അതിന് നമുക്കിതിനകത്തൊരു തുള്ളി പോലും വെള്ളം ഒഴിക്കരുതേ, വിനാഗിരി ഉപ്പുപൊടി മാത്രമാണ്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നമ്മുടെ കുപ്പിയിലോ അതല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലിനകത്തോട്ടോ ആക്കിയിട്ട് ഈച്ച വരുന്ന സ്ഥലത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എവിടാന്ന് വെച്ചാൽ അടുക്കളയിലോ അതല്ലെങ്കിൽ പുറത്ത് ഇപ്പം മീനൊക്കെ മുറിച്ചാലോ എന്ത് മുറിച്ചാലും ഈച്ച ശല്യം ഭയങ്കരമായിട്ടുണ്ടല്ലേ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നമ്മളൊന്ന് വെച്ച് ഡൈനിങ് ടേബിളൊക്കെ തുടയ്ക്കുകയാണെങ്കിൽ പിന്നെ ഈച്ചയുടെ ശല്യം ഉറുമ്പിൻ്റെ ശല്യം ഒന്നും കാണത്തില്ല കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉപ്പുമായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എല്ലായിടത്തും ഒന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് തുണി വെച്ച് തുടച്ചെടുക്കുക. അപ്പോൾ ഈച്ച ശല്യമൊന്നും കാണത്തില്ല. ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത്, കിച്ചൺ ടൈല് എല്ലായിടത്തും ഇതേപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അതുപോലെ മുറ്റത്തൊക്കെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അടുക്കള ഭാഗത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഇഴജന്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ രാത്രി സമയത്ത് വരുമെന്ന് പേടിയുണ്ടെങ്കിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇന്ന് കാണിച്ച ഈ കൊച്ചു ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനി ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.